ഇതാ ഈ രീതിയിൽ വേണം ഉഴുന്ന് അരച്ചെടുക്കാൻ. അത്യാവശ്യം കട്ടിയായിട്ട് അല്ലേ?
അതെ, ആക്കി കൊടുക്കാം. മൊരുമൊരുപ്പ് കിട്ടും.
ഹായ്.
മുത്തശ്ശിയെ, ഇന്നെന്താ നമ്മള് സപ്താഹത്തിന് വൈകുന്നേരം ചായക്ക് പലഹാരമായിട്ട് കൊടുക്കണത്?
ആ, ചായക്ക് പലഹാരം uzhunnuvada. എല്ലാവരും പറഞ്ഞു നിങ്ങൾ uzhunnuvada ഒന്ന് കഴിക്കണം, ഞങ്ങൾക്ക് മോഹമുണ്ട്.
ആ,
അതെ
ആ, ഞങ്ങൾ ഇടയ്ക്ക് ഒക്കെ ഓർഡർ ചെയ്യുമ്പോൾ വീഡിയോയിൽ
വീഡിയോയിലൊക്കെ. ആ അതെ
അതെ
പിന്നെ ഓരോ വിശേഷത്തിന് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
അതെ
അപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഒരു ദിവസം അത് ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ എന്നോട് ചോദിച്ചു.
അതെ
അപ്പോൾ ഏതായാലും നാളത്തേന് ഇപ്പോൾ സപ്താഹം കഴിയായി.
ആ
അപ്പം അന്ന് വൈകുന്നേരം ചായക്ക് അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പുറപ്പാടാണ് ഇപ്പോൾ.
അതെ അതെ. നമ്മൾ ഉഴുന്നുവടയുടെ വീഡിയോ ഒരു സെറ്റായിരുന്നു, പക്ഷെ അതെങ്ങനെ എന്താന്നുള്ളതൊന്നും വ്യക്തമായി പറഞ്ഞിട്ടില്ല.
അതിനൊക്കെ ഞാൻ അതെ അതെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതെ, നമ്മൾ അരക്കണത് ഏത് രീതിയിലാണ്? അപ്പൊ ചിലവരന്ന് കമന്റിൽ ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്,
അതെ അതെ,
ആ
ഏതൊക്കെ രീതിയിൽ എത്ര വെള്ളം വേണം, എങ്ങനെയാണ് അതിന്റെ പാകം, എന്തിലാണ് ആദ്യം അരയ്ക്കുക, ഗ്രൈൻഡറിൽ മാത്രമാണോ, അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു.
ആ ആ ആ അതെ. അപ്പൊ ആ സംശയമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്.
അതെ അതെ അതെ.
അത് മാറ്റി കൊടുക്കാം.
അതെ. അപ്പൊ ഇന്നിപ്പോ എത്ര നമ്മൾ ഉഴുന്ന് എടുത്തിരിക്കണ പറഞ്ഞോളൂ.
ഈ ഉഴുന്ന് ഒരു കിലോ, ഒരു കിലോ ഇത് ഒരു
ഒരു കിലോ. ഇത് കുതിർത്തി വെച്ചതാ അല്ലേ?
കഴുകി കുതിർ
പത്തറുപതെണ്ണം ഒക്കെ അൻപത്തഞ്ച് അറുപതൊക്കെ എണ്ണം കിട്ടും ഒരു
നമ്മൾ
ആ ആ
കിലോ ഉഴുന്നുണ്ട്.
കഴുകി കുതിർത്തിയതാണ്.
അല്ല, ഫസ്റ്റ് ക്വാളിറ്റി ഉഴുന്നാവുകയാണ് കേട്ടോ.
ആ ഫസ്റ്റ് ക്വാളിറ്റി ഉഴുന്ന്
അതെ അതെ
ആ, ഉഴുന്ന്
വാങ്ങിക്കണം അല്ലേ?
അതെ അതെ
വാങ്ങണം.
ആ, എന്നിട്ട് അതൊരു അറുപതെണ്ണം കിട്ടും അല്ലേ?
ആ, അറുപത് അറുപത്തഞ്ചൊക്കെ കിട്ടും.
കിട്ടും. ഉം. അപ്പൊ നമ്മളിന്ന് എല്ലാം ഉണ്ടാക്കും.
അതെ
അതെല്ലാം ഉണ്ടാക്കും.
അതെ, എല്ലാരും
അപ്പോൾ എന്നിട്ട് ഇത് മക്കൾക്ക് കാണിച്ചു തരും ചെയ്യാം മുത്തശ്ശി കേട്ടോ.
അതെ, എല്ലാരും ഒന്ന് വയറ് നിറച്ച് ഉഴുന്നോടെ കഴിച്ചോട്ടെ.
അതെ, ഉഴുന്ന്
അതെ.
അതെ അതെ. എന്നാ തുടങ്ങാം അല്ലേ?
ആ തുടങ്ങാം തുടങ്ങാം.
അപ്പൊ ആദ്യം എന്താ അരി അരക്കി, അല്ല ചേ അരിന്നേ വരുന്നുള്ളൂ,
ഉഴുന്ന്
ഉഴുന്ന്
ഉഴുന്ന് അരക്കുക അല്ലേ?
നമ്മളാദ്യം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ആയിട്ടാണ് അരയ്ക്കുക.
ആ
വല്ലാതെ വെള്ളം പറ്റില്ല, അപ്പൊ ലൂസായാല് ഉഴുന്നുവട ശരിയാവില്ല.
ആ ഉം. ആ ആ
അപ്പൊ പാകത്തിന് കുറച്ച് വെള്ളം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മുത്തശ്ശി ഗ്രൈൻഡറിലിടും. മുത്തശ്ശിക്ക് ഗ്രൈൻഡറിൽ ഇടണം നിർബന്ധമാണ്, എന്നാലേ പൊന്തി വരുള്ളൂ വട പറയും.
ആ
ഞാൻ നമ്മളീ കുറച്ചൊക്കെ നമ്മളെ വീട്ടാവശ്യത്തിനൊക്കെ ആക്കുമ്പോ ഞാൻ ദേ ഇതിൽ വേഗം അരച്ചെടുക്കും. അപ്പൊ മുത്തശ്ശി പറയും കുറച്ചാകുമ്പോ പിന്നെ നമ്മളെ വീട്ടിലാവുമ്പോ അങ്ങനെ മതിയല്ലോ, മറ്റേത് അതിലും കൂടെ ഇട്ടാലേ നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ, നല്ല പൊങ്ങി വരുള്ളൂ.
ആ ഉം. പൊങ്ങി വരുള്ളൂ, പിന്നെ നല്ല മൊരിമൊരിന്നിരിക്കും.
അതെ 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 അതെ
മൊരിമൊരി മൊരിമൊരിക്കുള്ള ടെക്നിക്ക് പിന്നെ കാണിച്ചു തരാം നമുക്ക്.
അതിൻ്റെയൊക്കെ ബാക്കി കാണിക്കാം. അതെ.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ സവാള ഒന്നും ഇടുന്നില്ല കേട്ടോ.
ഇല്ല,
ഇല്ലേ, സവോള ഇല്ല, കുരുമുളക്, ഇഞ്ചി, പച്ചമുളക്.
ഇല്ല, സാധാ അതെ, നല്ലൊരു ടേസ്റ്റില്.
അതെ
ഇപ്പൊ ചിലർ ഉള്ളി കൂട്ടുന്നവരൊക്കെ ഉണ്ട് അത്ര, സവോളയൊക്കെ കൂട്ടുന്നവരുണ്ട്.
ആ അതെ, പക്ഷെ അത് അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും.
അതിൻ്റെ സാധു അത് ഉഴുന്ന പരിപ്പ് വടക്കേ സാധു.
സ- അതൊക്കെ പരിപ്പ് വടക്കേ പറ്റുള്ളൂ. അതെ അതെ.
അതെ, ഇടുന്നവരുണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
എന്നാ തുടങ്ങാം അല്ലേ? ആ അതെ അതെ, എന്നാ തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ആ,
അപ്പൊ നമുക്കിതാ ആദ്യം ഉഴുന്ന് ഇതിലേക്ക് ഇടാം.
എന്നിട്ട് എങ്ങനെ ഫുള്ളായിട്ട് അരച്ചെടുക്കുക ചെയ്യാ?
ആ, ഒരുവിധം നല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗ്രൈൻഡറിലിടും.
അപ്പം ഇതെങ്ങനെ ഇതായാലേ എനിക്ക് മറ്റേ ഗ്രൈൻഡറിൽ ഇട്ടാൽ ഇങ്ങനെ അരഞ്ഞരഞ്ഞ് വരുമ്പോൾ അതിൻ്റെ മണി മണികളിങ്ങനെ മേപ്പെട്ട് കയറും.
ആ
അപ്പം നമ്മളിങ്ങനെ നോക്കി നിൽക്കും വേണം.
ഓ ആ
ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് അതിലാണ്ട് കൊണ്ടിട്ടാൽ അതവിടെ കിടന്ന് അങ്ങനെ അരഞ്ഞോളൂ.
ആയിക്കോളും, പണികളും ചെയ്യാ.
നമുക്ക് ആ നേരം കൊണ്ട് വേറെ എന്തെങ്കിലും പണികൾ ചെയ്യും ചെയ്യാം.
അതെ അതെ.
അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഇപ്പൊ നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കണത് എന്തൊക്കെയാ? ഇഞ്ചി, പച്ചമുളകും
ഇഞ്ചി, പച്ചമുളക്, കരുവേപ്പില,
കറിവേപ്പില, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ അതെ, അത് നമ്മൾ ലാസ്റ്റ് കാണിക്കും അല്ലേ?
കുരുമുളക് കുരുമുളക് ചതച്ച് ആ
അതെ. അപ്പൊ അതാ നമ്മൾ ഉഴുന്ന് വെള്ളത്തിലിട്ടതാണ്. ഇത് എത്ര മണിക്കൂർ ഇട്ടണം അമ്മേ?
ഒരു രണ്ട് മണിക്കൂർ.
ആ ഒന്ന് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ നിന്ന് അരച്ച് വെച്ചാൽ പിന്നെ അധികം ഇരിക്കാൻ പാടില്ല.
രണ്ട് ഇടണം അല്ലേ? ആ,
അതെ,
അതാണ് ഇത്.
അപ്പൊ തന്നെ ഉണ്ടാക്കുക നല്ലേ അല്ലേ?
ഉഴുന്നുവട ഉണ്ടാക്കണം.
ഉം.
അപ്പൊ അതാ നമ്മളിതാ ഇതിലേക്ക്
ഉം. പിന്നെ നമ്മൾ പ്രത്യേകം പറയണ മൈദയൊന്നും കൂട്ടണില്ല സോഫ്റ്റ് ആവാൻ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ
അപ്പൊ അതാ ഇനി ഇത് വെള്ളമില്ലാതെയാണ്, ഇനി കുറച്ച് വെള്ളം മതി,
ഉം.
നമുക്ക് അരയ്ക്കാം.
ഉം.
ഉഴുന്നൊക്കെ കഴുകി വെക്കുക ആദ്യം തന്നെ, എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് വെക്കുന്നതാണ്.
ആ ആ
അപ്പൊ ഇതാ നമ്മളെ ഉഴുന്ന് നല്ലോണം അരച്ചു, അടപ്പ് തുറന്നു. ഇതാ ഈ രീതിയിലാണ് വേണ്ടത്.
ഓക്കെ. അമ്മ അത് മറ്റേ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ആക്കില്ലേ, അങ്ങനെ കാണിക്കാം.
വെള്ളമില്ല, കയ്യിലിട്ടിട്ട് ആ കയ്യിലിട്ടിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ.
അതെ, അപ്പൊ നമ്മൾ ബട്ടർ ഉണ്ടാക്കണ പോലെ ഉണ്ട് വെണ്ണ.
ആ അതെ അതെ, ഇതാ ഈ രീതിയിൽ കണ്ടോ, ഉണ്ടല്ലേ?
ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് അങ്ങനെ പിടിക്കും. ആ അതാ അങ്ങനെ ബോളായിട്ട് കിട്ടണം അല്ലേ ഉഴുന്നിനെ?
അതെ, ആ അതെ അതെ, ഇങ്ങനെ ഇതാണ് അതിൻ്റെ പാകം. ഇനി നമ്മളൊന്ന് ഗ്രൈൻഡറിലും കൂടെ ഇടും, അപ്പോൾ ഒന്നും കൂടെ പൊങ്ങി വരും വട.
ആ, അപ്പൊ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കേണ്ടത്. അതെല്ലാവരും ശ്രദ്ധിക്കുക.
അതെ, ഇത്ര വെള്ളമേ പാടുള്ളൂ.
അതെ.
കൂടുതൽ വെള്ളമായ ഉഴുന്നുവട നമുക്ക് റെഡിയായി കിട്ടില്ല.
ആ, അപ്പൊ ഇനി നമ്മളിതിനി ഗ്രൈൻഡറിൽ ഇടും അല്ലേ?
ആ അതെ അതെ.
എല്ലാം ഇതേപോലെ അരച്ചതിന് ശേഷമല്ലേ ഇടുക?
ആദ്യം നമുക്ക് ഇനി ഇതാ അരച്ച ഇങ്ങനെ നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം
ഓക്കെ.
ഈ രീതിയിൽ.
ഇതാ ഈ രീതിയിൽ വേണം ഉഴുന്ന് അരച്ചെടുക്കാൻ. അത്യാവശ്യം കട്ടിയായിട്ട് അല്ലേ?
അതെ,
ഇനി നമ്മളിത് ഗ്രൈൻഡറിൽ ഇടുമല്ലോ അല്ലേ?
ഗ്രൈൻഡറിലിടാം.
എന്നാ അതേപോലെ എല്ലാതും അരച്ചതിന് ശേഷം കാണിക്കാം.
ആ, എന്നിട്ട് നമുക്ക് ഗ്രൈൻഡറിൽ ഇട്ടിട്ടും കാണിക്കാം.
ആ
ഇനി ഇത് ഗ്രൈൻഡറിൽ ഇടാൻ പോകുക എന്താ വെച്ചാൽ അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി ഒരു വെള്ള കളറ് കിട്ടും, ഒന്നും കൂടി മയം കിട്ടും.
ഓ, അങ്ങനെ ടെക്നിക്ക് ഉണ്ട് അല്ലേ?
ആ അതെ അതെ,
അതെ
കളറ് കൂടാൻ വേണ്ടിയിട്ടും ഗ്രൈൻഡർ
കളറും കൂടി
അതെ.
ഉപയോഗിക്കാം.
അല്ല നല്ലോണം അരിയുമ്പോഴല്ലേ കളറ് കൂടി വരിക.
പിന്നെ എന്താ വേറൊരു സംഭവം എന്താ, നല്ല എണ്ണവും കിട്ടും അല്ലേ?
ആ
ആ എണ്ണം കിട്ടും,
ആ, കുറച്ചെടുത്താൽ മതി ഗ്രൈൻഡറിൽ ഇട്ടാലത്.
അപ്പൊ ആ ആ
പിന്നെ അത്യാവശ്യം ഇതപ്പം അതിനേക്കാളും കൂടുതലാവും അതിലിട്ട് കഴിഞ്ഞാൽ പൊങ്ങി വരുമ്പോഴേ.
അതെ. അപ്പൊ മി ആ
വടക്ക് എണ്ണം കിട്ടും,
അതെ
ആ ആ
പിന്നെ നല്ലൊരു കളറും വരും.
അതെ
അതെ അതെ. അപ്പൊ കൂടുതൽ എണ്ണ ഉണ്ടാക്കാലോ അല്ലേ?
കൂടുതൽ എണ്ണ ഉണ്ടാക്കും,
അതെ, എണ്ണ ഉണ്ടാക്കാം.
സ്വാദും കൂടും.
അതെ, സ്വാദ് കൂടും. അത്
മയം മയം കിട്ടും.
ആ ആ അതെ അതെ.
ശരിയാ അമ്മ പറഞ്ഞത് കേട്ടോ, ടേസ്റ്റ് കൂടും
ആ
ആ സ്വാദിൻ്റെ അമ്മൂനറിയാല്ലേ.
ഗ്രൈൻഡറിലാവുമ്പോ.
അതെ അതെ അതെ. എന്നാ പോയി ഗ്രൈൻഡറിലിടാം.
ഗ്രൈൻഡറിലിടാം.
ഇത് അരഞ്ഞിട്ട് വാങ്ങാം.
രണ്ട് ട്രിപ്പായിട്ട് ഇടേണ്ടി വരും.
അതെ അല്ലേ?
ഇനിയിപ്പോ അത് അരഞ്ഞു വരുമ്പോഴേക്കും കുറച്ചും കൂടെ പൊങ്ങിയിട്ട് നല്ല ആവും. അപ്പൊ നമ്മളിതാ കുറച്ച് കുരുമുളക് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കുരുമുളക് ഇട്ടാ നല്ല ടേസ്റ്റാ.
മിക്സിയിൽ അരച്ച് എടുത്തതിന് ശേഷം ഗ്രൈൻഡറിലിട്ട് അരച്ചെടുത്താണ് കേട്ടോ ഈ ഉഴുന്ന് മാവ്.
അതെ,
ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് അല്ലേ ഇടുന്നത് ആദ്യം?
ഉപ്പ് ആവശ്യത്തിന് ഇടാം. ആദ്യം ഉപ്പിടാം. ഇനി അടുത്തത് പച്ചമുളക്. പച്ചമുളക് വെച്ചാൽ അത് കുറച്ച് പഴുത്ത പോലെ, അതുകൊണ്ടാണ് പച്ചയുണ്ട്.
ആ അതെ.
പിന്നെ ഇഞ്ചി, പിന്നെ നമ്മളെ കുരുമുളക് ചതച്ചത്, ഇത് മൂന്നും ഇടാം.
ആ ആ ഉം.
അത്ര മതി.
ഉം.
ഇനി കരുവേപ്പില ഇട്ടോളൂ.
കറിവേപ്പില അടുത്തത്
കറിവേപ്പില ഇതാ എൻ്റെ കയ്യിലാണ്, ഇട്ടോളൂ.
നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതാ ഈ രീതിയിലാണ് ആവുണ്ടാവുക, ഒരു പൊങ്ങി വന്ന പോലെ. ഗ്രൈൻഡറിൽ അരച്ചോണ്ടാട്ടോ. ഇനി നമ്മൾ റവയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അമ്മു തുടങ്ങാനായിട്ടില്ല.
ആ ആ ഞാൻ വിചാരിച്ചു തുടങ്ങി കഴിഞ്ഞു.
എന്താ നല്ല മൊരുമൊരുപ്പ് കിട്ടും റവ ഇട്ട് കഴിഞ്ഞാൽ.
ഇതിന് പ്രത്യേക കണക്കുണ്ടോ റവയ്ക്ക്?
ഇല്ല ഇല്ല, കുറച്ച് മതി.
ഒരു ചെറിയൊരു കൈപ്പിടിയില്ലേ?
അതെ അതെ.
ആ അതെ അതെ. ഇതിൽ കൂടുതലെടുത്ത് ഉഴുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ റവ എടുത്താൽ മതി. അതാ നമ്മൾ ഉരുളി വെക്കുക, ഗ്യാസ് കത്തിച്ചു.
ആ, അത് പുതിയ ഉരുളിയാണ് കേട്ടോ.
അതെ അതെ അതെ. അപ്പം അതത് നമ്മൾ പട്ടാമ്പിന്ന് അച്ഛൻ വാങ്ങിയ ഉരുളിയാണ്.
അതെ,
പഴയതൊക്കെ കൊടുത്തു, പുതിയത് വാങ്ങി.
അതെ അതെ.
നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആ
വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ.
ആട്ടിയ വെളിച്ചെണ്ണയാണ്.
എണ്ണയൊക്കെ നല്ല ചൂടായി.
എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്, മാവ് അവിടെ വെച്ചിട്ടുണ്ട്.
അതെ, അപ്പം നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഇതാക്കിയിട്ട് ഇലയിൽ പുരട്ടി കൊടുക്കാം.
ഇനി അമ്മ അത് ഉണ്ടാക്കണ രീതി.
അതുപോലെ ഉണ്ടാക്കുക, ഇതിലേക്ക് വെക്കുക, നടുക്കൊരു കുഴി കുത്തുക.
ഇവിടെ ദാ ആയ ഉഴുന്നുവട ഇടാൻ വേണ്ടിയിട്ട് ഒരു കൊട്ടയിൽ ഇലയൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
ഒരു ഉരുള എടുത്തു. ഇനി കുറച്ച് വെള്ളം നനയ്ക്ക്.
നമ്മൾ കുറച്ച് വെള്ളം നനയ്ക്കും, എന്നാലേ അത് കുഴി ആക്കാൻ പറ്റുള്ളൂ. ഇതാ
ഇനി നല്ല ഭംഗിയായിട്ട് ഇതാ റൗണ്ട് കുഴിയൊക്കെ ആക്കി.
ആ
അമ്മു, ചിലവരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് ആ കുഴി ശരിയാവില്ല.
ആ ആ അപ്പൊ അതാണ് വെള്ളം ഒന്ന് തൊട്ട് നനച്ചിട്ട് കുഴിയാക്കുക അല്ലേ?
അതെ, അല്ല പിന്നെ അതല്ല, വെള്ളം കൂറുന്നുണ്ടാവും അവർ
അതെ
ആ ശരിയാ ശരിയാ.
അരക്കണേല്, അപ്പോഴും ശരിയാവില്ല.
അതെ അതെ.
പിന്നെ മാവ് പുളിക്കാനും പാടില്ല, ഇരുന്ന് അധികം ഇരിക്കാൻ പറ്റില്ല, ഇരുന്നാൽ പിന്നെ കുഴി വരില്ല.
ആ അതെ അതെ. ഇതെല്ലാം നല്ല ഭംഗിയിൽ ഇങ്ങനെ ഫ്ലഫി ഫ്ലഫി പൊങ്ങി പൊങ്ങി നല്ല രസമായിട്ട് വന്നിട്ട്.
അതെ, അത് നമ്മൾ ഗ്രൈ ഗ്രൈൻഡറിൽ അരച്ചില്ലേ, അതുകൊണ്ടാണ്.
അതെ, കാരണം നമ്മളൊരു അപ്പസോഡ പോലും നമ്മൾ ചേർത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല
മൈദയോ അപ്പസോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നുമില്ല.
ഇല്ല. അതെ,
അല്ലാണ്ട് തന്നെ ഇങ്ങനെ പൊങ്ങി വരും.
ഗ്രൈൻഡറിൽ അരച്ചാ നല്ല വൃത്തിയായി വരും.
അതെ, അത് മിക്സിയിൽ അരച്ചിട്ട് ഗ്രൈൻഡറിൽ അരക്കണം അല്ലേ?
ആ അതെ അതെ
ഞാൻ പഠിച്ചിട്ടുണ്ട് ഏതായാലും.
അല്ലാതെ അരയൊക്കെ ചെയ്യും, പക്ഷെ നമ്മളിടയ്ക്ക് മാടി നോക്കിക്കൊണ്ട് താമസം അധികമാണ്.
ആ
നമുക്കൊക്കെ എല്ലാ പണിയും വേഗം കഴിയില്ല ഇപ്പോഴത്തെ കാലത്ത് വേണ്ടത്.
അതെ അതെ.
ഒക്കെ ധൃതിയുള്ളവരാന്നൊക്കെ എല്ലാവർക്കും പോകേണ്ടവരും ആവും. അപ്പം അങ്ങനെയാകുമ്പോൾ വേഗമാവും.
അതെ.
ഇനി ഓരോരോ ഉഴുന്നുവടകളായിക്കോട്ടെ അല്ലേ?
അതെ,
അതെ,
ഒരു ട്രിപ്പ് ഏതായാലും നമുക്ക് ആയിക്കഴിഞ്ഞാൽ കാണിക്കാം
കാണിക്കാം. എന്നിട്ട് പിന്നെ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കാണിക്കാം.
കാണിക്കാം. അപ്പൊ അതങ്ങനെ നല്ല യെല്ലോ ഗോൾഡൻ കളർ അല്ലേ?
ആയോ നോക്കാം. അതെ, നമുക്കൊന്ന് മറിച്ചിടുകയും ചെയ്യാം.
എന്ത് ഭംഗിയാ കാണാൻ. അതെ, അച്ഛൻ്റെ ഉരുളി നല്ല തിളങ്ങുണ്ട്.
ഓ
അച്ഛൻ വീഡിയോ കാണുമ്പോ ആ
ആ അച്ഛന് പറയൂ,
അമ്മു,
ആ
എൻ്റെ ഉരുളി എടുത്തോണ്ടെങ്കിൽ രണ്ട് കട അധികം വേണം കേട്ടോ പറയും.
അതെ അതെ അതെ.
ഉരുളി ഇപ്പൊ എങ്ങനെ വാങ്ങിയെന്നറിയാം മോനെ?
ഇല്ല.
നമ്മളെ നീലേശ്വരത്തുനിന്ന് മുത്തശ്ശൻ പണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണ സമയത്ത് കടകളിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തായിരുന്നല്ലോ.
ആ ആ
ആ സമയത്ത് മുത്തശ്ശൻ നീലേശ്വരത്ത് ഞാൻ ചെന്നപ്പോ, അതായത് അച്ഛൻ്റെ അച്ഛൻ നീലേശ്വരത്ത് ചെന്ന സമയത്ത് ഒരു കാരോല് ആരോടങ്ങനെ ഒരാളെ കൊണ്ട് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു.
ആ ആ ആ
അവരോട് പറഞ്ഞ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നു വണ്ടിയിൽ വരുമ്പോ.
ആ
ആ അപ്പൊ അങ്ങനെ കൊണ്ടുവന്നിട്ട് അതിൽ കുറെ കാലം ഉണ്ണിയപ്പം ഉണ്ടാക്കിട്ടോ.
അതെ.
അതിന് ശേഷം പിന്നെ അങ്ങനെ ഉണ്ടാക്കി കിട്ടാതെ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോ ഒരു ഇതായി.
ഉം.
അപ്പൊ അച്ഛൻ പറഞ്ഞു എന്നാ അത് കൊടുക്ക, അത് കൊടുത്തിട്ട് അതിന് പകരം എന്തെങ്കിലും കാര്യമായി വാങ്ങാൻ പറഞ്ഞു.
ആ അതെ
അപ്പൊ അങ്ങനെയാണ് അച്ഛൻ ഈ ഉരുളി വാങ്ങിയത് പട്ടാമ്പിന്ന്.
അതെ. ആ അത് നമ്മൾ പട്ടാമ്പിന്ന് വാങ്ങിയ ഉരുളിയാ.
അതെ,
അപ്പൊ വാങ്ങാനായില്ലേ?
വാങ്ങാനായി. എന്താ അവിടെ പോരൂ.
ആ വട ഒന്നുകൂടെ ആയിക്കോട്ടെ അല്ലേ അമ്മേ?
ഇതാ ഇതാവണ്ടല്ലേ, കണ്ണ് കാണാനില്ല മൂന്ന് അവിടെ ഇരുട്ടാവണ്ടേ.
ആ അതൊന്നുകൂടെ ആയിക്കോട്ടെ. ആ അതെ, അത്ര ഹൈറ്റിൽ വരുവേണ്ടേ.
ആ
നമ്മൾ വീഡിയോ എടുക്കണ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഹൈറ്റിൽ വെച്ചതാ. അപ്പൊ നമ്മളുടെ ഉഴുന്ന് വടകൾ ഇതാ ഓരോന്നോരോന്ന് ആയിക്കൊണ്ടിരിക്കണു. ഓരോന്നോരോന്ന് ഇതാ കൊട്ടയിലേക്ക് പോകുന്നു.
എന്നാ ഞാൻ മുത്തശ്ശി വാങ്ങിക്കോട്ടെ.
അതെ. എന്താ കേറാനൊരു മടി.
ആ ആ വക്കുള്ളോണ്ടാണേ, പുതിയ ഉരുളിക്കൊരു വക്കുണ്ട്.
ആ അതെ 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 അതെ.
എന്തോ സൗണ്ട് കേട്ടില്ലേ അമ്മു?
ആ നല്ല മൊരിഞ്ഞ വടയാണ്. അപ്പോൾ സൗണ്ട് കേൾക്കുമ്പോഴേ അറിയാം.
അതെ
അപ്പൊ ഇങ്ങനെ ഓരോരോ ട്രിപ്പായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മള്.
അതെ, നമുക്ക് അവസാനം, അതെ നമുക്ക്
ഇനി അതിന്റെ ഇടയിൽ മുത്തശ്ശിക്ക് അപ്പുറത്ത് ചായ വെക്കാനുണ്ട്.
വട കൊടുക്കുമ്പോ ചായയും കൊടുക്കണ്ടേ?
അതെ അതെ.
നമുക്ക് അവസാനം കാണിക്കാം കേട്ടോ എല്ലായിട്ട്.
ആ ആ
അപ്പൊ മക്കളെ, ഇന്ന് ചായക്കുള്ള ഉഴുന്നുവടയൊക്കെ ഇവിടെ റെഡിയായി, ചായയായി.
അതെ
ഇതൊക്കെ കൊ
കൊട്ട നിറച്ച് ഉഴുന്ന് വട.
അതെ.
കൊട്ട നിറച്ച ഉഴുന്നുവട അതിനൊന്ന് മുറത്തേക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
അതെ.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ. അമ്മുവ പാട്ട് പാടാറുണ്ടല്ലോ.
എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഉഴുന്ന് പാടേ,
നിന്നെ കാണാൻ എന്നെ എന്താ സൂര്യനോ
മധു മധുരസോം നോമനിക്കും മഞ്ഞുതുള്ളി പോലെ.
മധുരസൂര്യനോ
ആ വടയൊക്കെ ഏതായാലും സൂപ്പറായിരുന്നു. നമ്മളുടെ ഉഴുന്നുവടയൊക്കെ റെഡിയായി. നമ്മളിതാ വേറെ നമ്മളുടെ ഒരു മുള മാറ്റി, നമ്മളുടെ ഒരു കൊട്ട മാറ്റി നമ്മൾ മുറത്തിലേക്ക് തട്ടി.
ഉള്ളത്.
അപ്പൊ ദാ നമ്മളെ മക്കളെ മുത്തശ്ശിയുടെ ഉഴുന്നുവടയൊക്കെ ഇവിടെ റെഡിയായി.
അതെ,
അപ്പൊ കൊട്ടയിലല്ലേ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നത്, ഇപ്പൊ മുറത്തേക്ക് തട്ടി.
അപ്പൊ നമ്മള് മുറത്തിലേക്ക് മാറ്റി.
അപ്പൊ ഒന്ന് വേഗം ചൂടാറും ചെയ്യും, വേഗം എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം.
അതെ,
എന്നാ അമ്മ ഒന്ന് പൊട്ടിച്ച്.
മക്കൾക്ക് വേണോ?
അതെ,
മക്കൾക്ക് വേണോ ഉഴുന്നുവട? മുത്തശ്ശി ഉണ്ടാക്കിയ ഉഴുന്നുവട ഉഴുന്നുവട.
ഉഴുന്ന് വട ഉഴുന്ന് വട.
അതാ ഇതാ.
വട, ഉഴുന്നുവട, പൊക്കട, അങ്ങനെ പാട്ടില്ലേ?
ആ പരിപ്പ് വട ഇതാ കണ്ടോ, നല്ല ഭംഗിയായിട്ട്.
പരിപ്പ് വടക്കാണത്, ഉഴുന്ന് വടയ്ക്ക് പാട്ടില്ല.
അതെ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
അതെ, അപ്പോൾ അതാ നമ്മളുടെ ഉഴുന്നുവടയൊക്കെ ഇവിടെ റെഡി ആയിട്ട്. നീ ഒന്ന് കഴിച്ചു നോക്കൂ അമ്മേ.
അപ്പൊ അതാ ഞാനൊരു കഷ്ണം കഴിക്കുകയാണ്.
അമ്മ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഉഴുന്നുവട കഴിച്ചിട്ട് കുറച്ച് ദിവസമായി, ഞാൻ ആയി ഒന്ന് കഴിച്ചു നോക്കട്ടെ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ എന്ന് പറഞ്ഞിരുന്നു.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടമ്മേ? പാകത്തിന് ഉപ്പൊക്കെ ആയിരിക്കും അല്ലേ?
അതെ, എന്താ അറിയാമോ
അമ്മ പിന്നെ മുമ്പ് ഏൽപ്പിച്ചിട്ടുണ്ട്.
അമ്മോ, എന്താ അറിയാ, ഞാനൊന്നിപ്പോ വേഗം കഴിച്ചാന്ന് ഉച്ചയ്ക്ക് ഊണേ കഴിച്ചിട്ടില്ല.
അതെ. ഏ അതെ അതെ അതെ.
അപ്പൊ ഒരു കഷ്ണം മുഴുവനൊന്നും കഴിക്കില്ല.
ആ ആ
മക്കളെ, ഇപ്പൊ വെക്കേഷൻ കാലമൊക്കെ അല്ലേ, എല്ലാവരും വീട്ടില് ഇതുമാതിരി നന്നായി ഉഴുന്നുവട ഉണ്ടാക്കി നോക്കി, ചായക്കൊക്കെ കഴിച്ചു നോക്കിയിട്ട് രുചിയൊക്കെ മക്കൾക്ക് അറിയാലോ.
അതെ
എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യൂ,
എന്നിട്ട് മുത്തശ്ശിക്ക് കമന്റ് ചെയ്യൂട്ടോ.
അതെ. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ഉഴുന്ന് തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അതെ,
ഓക്കെ, അപ്പം എന്നാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
അതെ അതെ. അപ്പൊ മുത്തശ്ശിയുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.